നമസ്കാരം, ഇത് Filmibeat Malayalam. ഏറെക്കാലമായി മലയാള സിനിമാ ലോകം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് കമലിന്റെ ആമിയാകുക എന്ന്. സാഹിത്യകാരി kamala surayyaയുടെ ജീവിതത്തെ ആസ്പദമാക്കി Kamal ഒരുക്കുന്ന ചിത്രമാണ് Aami. നേരത്തെ ചിത്രത്തിൽ നിന്ന് ബോളിവുഡ് നടി Vidya Balan പിന്മാറിയിരുന്നു. ആരാകും Aami എന്നത് സംബന്ധിച്ച് ഒരുപാട് അഭ്യൂഹങ്ങളും വാർത്തകളും എല്ലാം പരന്നിരുന്നു. എന്നാൽ ഇതാ ഒടുവിൽ Aami ആരെന്ന് Kamal തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മറ്റാരുമല്ല, മലയാളത്തിന്റെ സ്വന്തം മഞ്ജു വാര്യരാകും ആമിയായി എത്തുക. സിനിമയുടെ ചിത്രീകരണം മാർച്ചിൽ തുടങ്ങും. 3 ദിവസം മുൻപാണ് Manju Warrier സിനിമ കമ്മിറ്റ് ചെയ്തത് എന്നാണ് Kamal പറയുന്നത്. Vidya Balan പിന്മാറിയതിന് പിന്നാലെ Madhavikutty യുടെ റോളിലേക്ക് തബു, പാർവതി, പാർവതി ജയറാം എന്നിവരുടെ പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. ഇത് മാധ്യമങ്ങളുടെ ഊഹാപോഹം മാത്രമാണെന്നാണ് സംവിധായകൻ പിന്നീട് അറിയിച്ചത്. മാർച്ചിൽ Madhavikutty യുടെ മഞ്ജു വാര്യരുടെ അതേ പ്രായത്തിലുള്ള ജീവിതമായിരിക്കും ചിത്രീകരിക്കുക. 2 മാസം കഴിഞ്ഞാകും മധ്യവയസ്സിന് ശേഷമുള്ള kamala surayyaയായി മഞ്ജു വാര്യരെ ഉൾപ്പെടുത്തിയുള്ള ചിത്രീകരണം. കൗമാരകാലത്തിലുള്ള Madhavikutty യായി എത്തുക ഒരു പുതുമുഖ താരമായിരിക്കും. മധു നീലകണ്ഠനാണ് ക്യാമറ. ആമിയിൽ നിന്നുള്ള വിദ്യാബാലന്റെ പിന്മാറ്റം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഷൂട്ടിന് തൊട്ടു മുൻപാണ് വിദ്യ പിന്മാറിയത്. സിനിമയ്ക്ക് വേണ്ടി കൊൽക്കത്തയിൽ താമസിച്ച് മലയാളം പഠിക്കുകയും ഫോട്ടോഷൂട്ടിൽ പങ്കെടുക്കുകയും ചെയ്തതിനു ശേഷമായിരുന്നു സർഗപരമായ അഭിപ്രായ വ്യത്യാസം എന്ന വിശദീകരണവുമായി പിന്മാറ്റം. അന്ന് വിദ്യാബാലനുമായി അടുത്ത കേന്ദ്രങ്ങൾ നൽകിയ വിശദീകരണം ഇങ്ങനെയായിരുന്നു: വിദ്യയ്ക്ക് തിരക്കഥ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോഴും അഭിനയിക്കാൻ തയ്യാറാണ്. പക്ഷേ സ്ക്രിപ്റ്റിൽ അവസാന നിമിഷം നടത്തിയ ചില കൂട്ടിച്ചേർക്കലുകളാണ് പ്രശ്നമായത്. ഡിസംബർ 19-ന് ചിത്രീകരണം ആരംഭിക്കാനിരുന്ന Aami വിദ്യാബാലന്റെ അസൗകര്യം മൂലമാണ് ഷൂട്ടിംഗ് നീട്ടിവെച്ചത് എന്ന് Kamal നേരത്തെ അറിയിച്ചിരുന്നു. ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് 5 ദിവസം മുൻപാണ് വിദ്യയുടെ പിന്മാറ്റം. ഏതായാലും Madhavikutty യാവുക ഒരു മലയാളി താരം തന്നെയാണ്. Madhavikutty യെ ഭംഗിയായി വെള്ളിത്തിരയിൽ അഭിനയിച്ച് ഫലിപ്പിക്കാൻ മഞ്ജു വാര്യർക്കാകുമോ? വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Filmibeat Malayalam.